Hi guys, Paru's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ഞൾ കല്യാണമൊക്കെ ഒരുങ്ങാനായി. എൻ്റെ കയ്യിൽ കുറച്ച് സ്പ്രേ ഒക്കെ കിട്ടിയപ്പോൾ ഞാൻ അടിച്ച് കളിച്ച്. പിന്നെ അമ്മയും ചിറ്റിയൊന്നും വന്നില്ല. ചിറ്റേൻ്റെ അമ്മേൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അതുകൊണ്ട് ഒരു ലേറ്റായി. ഞങ്ങളതിൻ്റെ മുമ്പ് കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഒരു വന്നു. പിന്നെ എല്ലാ മഞ്ഞൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. മഞ്ഞൾ എല്ലാം ആക്കിയത് കടലപ്പൊടിയും റോസ്മേരി റോസ് വാട്ടറൊക്കെ ഇതാക്കിയിട്ടാണ് ഞങ്ങൾ ഇതാക്കിയത്. ചിറ്റേൻ്റെ മുഖത്ത് ഫേഷ്യൽ ചെയ്തതിനോട് മഞ്ഞൾ തേക്കണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് കടലപ്പൊടിയും ചന്ദനവും റോസ് വാട്ടറിൽ മിക്സ് ആക്കിയിട്ടാണ് ചിറ്റേൻ്റെ മുഖത്ത് തേച്ചത്. പിന്നെ ഈ ഒരുക്കങ്ങളൊക്കെ സുമേച്ചിൻ്റെ ഐഡിയകളാണ്. ചെട്ടി വെച്ചിട്ടുള്ള ഒരുക്കങ്ങളും ഒക്കെ സുമേച്ചിൻ്റെ ഐഡിയകളാണ്. പിന്നെ ഇത് മേശയല്ല, അത് തക്കാളിപ്പെട്ടിയാണ്. പിന്നെ ചിറ്റേനെ ഞങ്ങൾ കൊണ്ടുവരികയാണ് സ്റ്റേജ് മേലേക്ക്. സ്റ്റേജ് മേലേക്ക് കൊണ്ടുവരികയാണ്. ചിറ്റ അങ്ങനെ കയറി, സ്റ്റേജ് മേലെ കയറി. പിന്നെ ഞങ്ങളിങ്ങനെ മഞ്ഞളൊക്കെ ഇത് ഞാൻ പറഞ്ഞ മിക്സഡ് എല്ലാം തേച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇത് ചിറ്റേൻ്റെ അച്ഛനും അമ്മയാണ്. ഇതിൻ്റെ മാമനും അച്ഛനും എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോ ആണ്. പിന്നെ ഇത് എൻ്റെ അമ്മൂമ്മേൻ്റെ അമ്മയാണ്. പിന്നെ ഇവരെല്ലാവരും ഇങ്ങനെ മുഖത്തൊക്കെ തേക്കുന്നതൊക്കെ ഫോട്ടോ എടുത്ത്. പിന്നെ ഇത് ഞാനും എൻ്റെ ചിറ്റയാണ്. പിന്നെ ചിറ്റേൻ്റെ മുഖത്ത് എല്ലാവരും ഇങ്ങനെ ഇത് തേക്കുന്ന ഒരു ഫോട്ടോ ആണിത്. പിന്നെ എല്ലാവർക്കും ബോറടിച്ചതിനോണ്ട് ഇത് നിങ്ങളെല്ലാവരും കഴിച്ചോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞേരം ഞങ്ങൾ പിന്നെയും ഡാൻസ് പരിപാടിയൊക്കെ തുടങ്ങി. അടിപൊളി ഡാൻസ് പരിപാടിയൊക്കെ ആയിനി. അടിച്ച് പൊളിച്ച് നല്ല രസമായിട്ട് അടിച്ച് പൊളിച്ച്. അതിൻ്റെ ഇടയ്ക്ക് കിച്ചേട്ടനൊക്കെ കുറവുള്ള ആളാണ്, എന്നാലും എൻജോയ് ചെയ്ത് കളിച്ച്. ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്ത് അങ്ങനെ കല്യാണമൊക്കെ എത്തി. ഞങ്ങളിങ്ങനെ വിചാരിക്കും, കല്യാണത്തിന് മുമ്പൊക്കെ ഇങ്ങനെ പറയും, ചിറ്റൻ്റെ കല്യാണം, ചിറ്റൻ്റെ കല്യാണം, ചിറ്റൻ്റെ കല്യാണം. അങ്ങനെ ചിറ്റൻ്റെ കല്യാണമൊക്കെ ആയി. ചിറ്റൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മാതിരിയായി.
പിന്നെ എൻ്റെ മാമനും ഒക്കെയാണ് കളിച്ചത്. ചിന്നി ചേച്ചി എല്ലാവരും വിളിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വന്ന് കളിച്ച്. പിന്നെ ഇത് വേറൊരു മാമനാണ്. പിന്നെ അല്ലുമോൻ്റെ കളി അടിപൊളിയാണ്. അല്ലുമോനായിട്ട് ഇടയ്ക്ക് എല്ലാവരും കളിച്ചിക്കണ്. ഞങ്ങളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിക്കണ്. ഞങ്ങളിപ്പോൾ പാട്ട് അടുത്ത വേറൊന്ന് വെക്കുകയാണ്, വെക്കാൻ പോവുക, വെക്കുന്നുണ്ട്. അടുത്ത പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ഡാൻസൊക്കെ തുടങ്ങി. പിന്നെ
ഇത് വീഡിയോ എടുത്തൊന്നും ശരിയായില്ല, വേറെ ആളാണ് വീഡിയോ എടുത്തത്, ഞാനല്ല. ഞാനൊക്കെ സ്റ്റേജിൽ വന്ന് കളിക്കുകയാണ്. അതിനോട് അടുത്ത പ്രാവശ്യം നല്ലോണം എടുക്കാം. ഇത് ഓർക്ക് അറിയില്ല. പിന്നെ അമ്മേൻ്റെ മാമനൊക്കെ കയറ്റി മാമനൊക്കെ കളിച്ചു. നല്ല രസമുണ്ടായിനി, നല്ല ഒരു എൻജോയ് ചെയ്തു ഞങ്ങൾ.
പിന്നെ എല്ലാവരും ഹാപ്പിയായി കളിച്ച്. പിന്നെ വേറെ ആൻറ്റിമാരൊക്കെ താഴേന്ന് കളിച്ച്. അതിൻ്റെ അകത്തുനിന്ന് ഒരു ആൻറ്റി സ്റ്റേജുമ്മക്ക് കയറി കളിച്ചു. മറ്റേ താഴെ നിന്ന് ആൻറ്റിമാർ കളിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ലോണം എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് കളിച്ചു. പിന്നെ എല്ലാവരും സപ്പോർട്ടും വേണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും വേണം. അടുത്ത വീഡിയോ വരുന്ന വഴിക്ക് എല്ലാവർക്കും ബായ്.